ഹായ്, നമസ്കാരം. cinema കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭ്രമയുഗം എന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം rahul sadashivan കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമയാണ് dies irae. സിനിമയിൽ നായകനായിട്ടെത്തുന്നത് നമ്മുടെ pranav mohanlal ആണ്. ഇതും ഒരു ഹൊറർ മൂവിയായിട്ടാണ് പ്രേക്ഷകരിലേക്ക് എത്താൻ പോകുന്നത്. ഇതിൻ്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇതിൻ്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. ആദ്യം തന്നെ വളരെ ദുരൂഹമായിട്ടുള്ള ഒരു പോസ്റ്ററായിരുന്നു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററായിട്ട് വന്നത്. അതായത് ഒരു പെൺകുട്ടി ഒരു കസാര പോലുള്ള ഇതിനകത്തിരിക്കുന്നു, ചുറ്റും മൊത്തം ഒരു ഹൊറർ ഫീല് നൽകുന്ന ഒരു കിടിലൻ ഒരു പോസ്റ്ററാണ് ആദ്യം ഇതിൻ്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നത്. pranav mohanlal ഇൻ്റെ ഈ സിനിമയിലെ ലുക്കോ കാര്യങ്ങളൊന്നും പുറത്തുവിട്ടില്ല. ഭ്രമയുഗം എന്ന സിനിമയുടെ അതേ അണിയറ പ്രവർത്തകർ തന്നെയാണ് ഈ സിനിമയുടെ ഭാഗമായിട്ട് വരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം നമ്മുടെ pranav mohanlal ഇൻ്റെ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ടിട്ട് പ്രണവിൻ്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ സമൂഹ മാധ്യമങ്ങളിൽ ഇതിൻ്റെ അണിയറ പ്രവർത്തകർ പങ്കുവച്ചിരുന്നു. പോസ്റ്ററിന് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. pranav mohanlal ഇൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ലുക്കാണ് നമുക്ക് ഈ പോസ്റ്ററിനകത്ത് കാണാൻ സാധിക്കുന്നത്. ഒരു ഫീല് നൽകുന്ന ഒരു ഒരു പോസ്റ്റർ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ആ ഒരു ഹൊറർ ഫീല് നൽകുന്ന ഒരു ഒരു പോസ്റ്ററാണ്. എന്തായാലും pranav mohanlal ഇൻ്റെ കിടിലൻ ലുക്ക് തന്നെയാണ്. മറ്റേ സിഗരറ്റോ എന്തോ വലിക്കുന്നതായിട്ടുള്ള ഒരു സംഭവം, പിന്നെ ഒരു ബ്ലാക്ക് ടീഷർട്ട്, ഒരു ജീൻസൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കയ്യിലിരിക്കുന്ന പുള്ളിക്കാരൻ്റെ കയ്യിലിരിക്കുന്ന തലയോട്ടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും rahul sadashivan രണ്ടാമത്തെ ചിത്രമായിട്ടാണ് ഇത് തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നത്. സിനിമയുടെ ചിത്രീകരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. pranav ഇതുവരെ ചെയ്തതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമയായിരിക്കുമെന്നാണ് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ ഇപ്പോൾ പുറത്തുവിടുന്നത്. എന്തായാലും വലിയ ഒരു സിനിമ തന്നെയാണ് നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നത്. ഒരുപാട് നാൾക്ക് ശേഷമാണ് pranav mohanlal വീണ്ടും ഒരു മലയാള സിനിമയിൽ എത്തുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അതോടൊപ്പം തന്നെ ലാലേട്ടൻ്റെ മകൾ വിസ്മയ മോഹൻലാലിന്റെ ഏറ്റവും പുതിയ സിനിമയാണ് തുടക്കം. തുടക്കം എന്ന് പേരിട്ടുകൊണ്ടാണ് ആ സിനിമയും തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നത്. ജൂഡ് ആന്റണിയാണ് സിനിമയുടെ സംവിധായകൻ. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരുപിടി നല്ല നല്ല സിനിമകളായിരിക്കും മലയാള സിനിമയിലേക്ക് എത്താനായിട്ട് പോകുന്നത്. എന്തായാലും pranav mohanlal ഇന്റെ സിനിമയും അതുപോലെ തന്നെ വിസ്മയ മോഹൻലാലിന്റെ സിനിമയ്ക്ക് ആശംസകൾ അർപ്പിക്കുകയാണ്. അപ്പോൾ എന്തായാലും സിനിമകൾ വരട്ടെ, നല്ല നല്ല സിനിമകൾ മലയാളത്തിലുണ്ടാകട്ടെ. അത് അന്യഭാഷകളിലൊക്കെ നല്ല രീതിയിൽ പോയ വർഷത്തിനേക്കാട്ടിലും നല്ല രീതിയിൽ മറ്റ് ഇതര ഭാഷകളിൽ നമ്മുടെ സിനിമകൾ ശ്രദ്ധിക്കപ്പെടട്ടെ. ഇതൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.